കൈയിട്ടിച്ച് കർത്താവിനെ hallelujah.
Hallelujah, hallelujah, Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
പ്രതിസന്ധി ഘട്ടങ്ങളില് വിശ്വാസം പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങളെയും സാക്ഷികളായി ഉയർത്താൻ കൃപയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താൽ എല്ലാം ചെയ്തിടും ഞാൻ. വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താൽ എല്ലാം ചെയ്തിടും ഞാൻ. ഒന്നും അസാധ്യമായില്ലെന്റെ മുമ്പിൽ ജയം എനിക്കുണ്ട്. ഒന്നും അസാധ്യമായില്ലെന്റെ മുമ്പിൽ ജയം എനിക്കുണ്ട്. ഞാനൊട്ടും പിന്മാറുകില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്. ഞാനൊട്ടും പിന്മാറുകില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്. ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭവിച്ചാൽ പിന്മാറുകില്ലിനി ഞാൻ. ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭവിച്ചാൽ പിന്മാറുകില്ലിനി ഞാൻ.
ഉടമ്പടിക്ക് ടൈം ഷോർട്ടിംഗ് എന്ന് പറഞ്ഞൊരു കമ്പണല്ലേ, സമയച്ചുരുക്കം. സമയച്ചുരുക്കമെന്നില്ലേ, ആ സമയച്ചുരുക്കം നന്നായിട്ട് ഇത് വർക്കൗട്ട് ചെയ്യുകയാണ്. സമയച്ചുരുക്കം ഇക്കാലങ്ങളിലുള്ള ഏറ്റവും നല്ല സാക്ഷ്യങ്ങളെല്ലാം സമയച്ചുരുക്കത്തിൻ്റെ ഒത്തിരിയേറെ സാക്ഷ്യങ്ങൾ. മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നം സമയം ദീർഘിച്ച് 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 പോകണമെന്നല്ലേ. പക്ഷേ ഉടമ്പടിയുടെ ആദ്യകാലങ്ങളിൽ തന്നെ എനിക്ക് ഈ കാര്യത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ സൂചന ഉണ്ടായിരുന്നു, ഇത് സമയച്ചുരുക്കത്തിൻ്റെ പ്രാർത്ഥനയാണെന്ന്. പക്ഷേ നമ്മൾ ഉടമ്പടി കൃത്യമായിട്ട് ആണ്, അതനുസരിച്ച് സത്യസന്ധമായിട്ടും ദൈവസ്നേഹത്തോടെയുമാണ് ഈ വിഷയത്തിൽ അവലംബിക്കണമെങ്കിൽ സമയച്ചുരുക്കം ഉണ്ടാവും. ഇതിൻ്റെ അകത്ത് ഏറ്റവും രസകരമായിട്ട് അവസാനിക്കണത് ഈ കുഞ്ഞിൻ്റെ സൗഖ്യം തുടങ്ങുന്നതിൻ്റെ കാരണമുണ്ട്. കുഞ്ഞവസാനം അമ്മമ്മയോട് പറയും, അമ്മ ഞാൻ കൃപാസനം മാതാവിനെ സ്വപ്നം കണ്ടെന്ന് പറയും. അതാണ് എൻ്റെ സംഭവം. ഞാൻ അതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് സാക്ഷ്യം പറഞ്ഞത്. സ്വപ്നം ഇന്ന് ഒത്തിരി പേര് കാണുന്ന ഒരു വിഷയമാണ്. അപ്പോൾ അമ്മമ്മ ചോദിച്ച്, അത് കൃപാസനം മാതാവിൻ്റെ അടുത്ത് കുഞ്ഞ് വേറെ എന്താണ് കണ്ടത്, എങ്ങനെയാണത് കൃപാസനം മാതാവാണ്? 3.5 വയസ്സേ ഉള്ളെന്ന് നോക്കണം, ഇവിടെ വന്നിട്ടുണ്ടോയെന്ന് പോലും അറിയത്തില്ല. കുഞ്ഞ് പറയണത് അമ്മ കടലിൻ്റെ മീതെ വന്നെന്നാണ് പറയണത്. അതാണ് വിഷയം. അമ്മ കുഞ്ഞിൻ്റെ അടുത്തേക്ക് കടലിൻ്റെ മീതെ വന്നു. അപ്പോഴാണ് ഇവർ അമ്മ മനസ്സിലാക്കണത് കൃപാസന മാതാവിൻ്റെ കൂടെ ഒരു കടലുണ്ടല്ലോ എപ്പോഴും. അപ്പം ആ കടൽ തിരയിലൂടെ വരും. പിന്നെ കുഞ്ഞ് പറയും കൃപാസന മാതാവിൻ്റെ കയ്യിൽ ഭൂമി ഉണ്ടായിരുന്നെന്ന് പറയും. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ തോന്നിയത് ഭൂമി ഇതുവരെയൊക്കെ മെസ്സേജിൽ വന്നില്ലാത്തൊരു കാര്യമാണ്. പക്ഷെ ക്ലോക്ക് അമ്മ സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയാണ് അമ്മ പ്രത്യക്ഷപ്പെട്ടത് 2004. അന്ന് നമ്മുടെ കയ്യിലല്ലായിരുന്നു, നെഞ്ചത്തിലാണ് ഇരുന്നിരുന്നത് സമയഘടികാരം. അപ്പം അങ്ങനെ എന്തോ ആയിരിക്കും. അല്ലെങ്കിൽ പിന്നെ സാധാരണഗതി മറ്റു തരത്തിൽ ചിറകുള്ള കൃപാസനം മാതാവിനെ ആൾക്കാർ സ്വപ്നം കണ്ടിട്ടുണ്ട്. ഞാനും കണ്ടിട്ടുണ്ട് സ്വപ്നം. അതെല്ലാം സമയ ചുരുക്കത്തിൻ്റെതാണ്. വെളിപാട് പുസ്തകത്തിൽ അതിൻ്റെ അടയാളങ്ങളൊക്കെ ഉണ്ട്. എന്ത് ഞാൻ പറയണത് കാര്യം വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ സ്വപ്നം കാണുക, അല്ലെങ്കിൽ സുഗന്ധാഭിഷേകം ഉണ്ടാവുക, അല്ലെങ്കിൽ ദർശനങ്ങൾ കാണുക എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പ്രസൻസ് ഫീൽ ചെയ്തതെന്നാണ്. ഉടമ്പടിയുടെ ഏറ്റവും സംഭവത്തിൽ പ്രസൻസ് അല്ലേ? ഞാൻ നിൻ്റെ കൂടെ വരും, I will come with you wherever you go, അതാണല്ലോ. ഇപ്പോൾ 1 ജോഷുവ 1:9 വചനം വായിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
Joshua 1:9. ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ? നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും.
നീ പോകുന്ന, എന്താണെന്ന് ഒരു വാഗ്ദാനമാണത്, ഉടമ്പടിയുടെ വാഗ്ദാനമാണ്. നീ പോകുന്നിടത്തല്ല എന്ന് പറഞ്ഞാൽ നീ പോകുന്നിടത്തെല്ലാം
നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഞാനുണ്ടായിരിക്കും.
നിന്നോട് കൂടെ ഞാനുണ്ടായിരിക്കും. അപ്പം അത് ഉറക്കമായാൽ പോലും ദൈവത്തിൻ്റെ സാന്നിധ്യം കാണാവുന്ന അവസ്ഥയിൽ അടയാളങ്ങൾ കാണിക്കും. ഉറക്കമായാൽ പോലും അത് സ്വപ്നങ്ങളിലൂടെയും ദർശനങ്ങളിലൂടെയുമാണ്. അപ്പോൾ ഇതുപോലെ കുഞ്ഞിനും ആ സ്വപ്നം കിട്ടിയിരിക്കുകയാണ്. നിങ്ങൾ സ്വപ്നം കണ്ടോ ദർശനം കണ്ടോ വെച്ചാൽ അപ്പം നിങ്ങൾ മനസ്സിലാക്കണം ഇത് കർത്താവിൻ്റെ സാന്നിധ്യമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കണതെന്ന്, ദൈവസാന്നിധ്യമാണ്. അപ്പോൾ ദൈവസാന്നിധ്യം ഉടമ്പടി വാഗ്ദാനത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ നിങ്ങൾ ഒറ്റക്കല്ല എന്നതിൻ്റെ അർത്ഥം ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. സാന്നിധ്യത്തിലെ അദൃശ്യമായ സാന്നിധ്യത്തോടെ ദൈവം നിങ്ങളുടെ കൂടെ വസിക്കുകയാണ്. ഒരു സാക്ഷി ദിവസം ഉണ്ടായത് ഒരു മേരി ഏഞ്ചലിൻ്റെ സാക്ഷി, Mary Angel Paul. Mary Angel പോളിൻ്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, പോൾ അവരുടെ ഭർത്താവാണ്. അവരുടെ പ്രശ്നം, ഭർത്താവ് യുക്രൈനിൽ പഠിച്ച ആളാണ്, MBBS പഠിച്ച ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് യുക്രൈനിൽ പഠിച്ചിട്ട് പിന്നീട് അതിൻ്റെ ഉപരിപഠനം UK-യിൽ അദ്ദേഹത്തിന് അഡ്മിഷൻ കിട്ടി. പക്ഷേ യുക്രൈനിലെ യൂണിവേഴ്സിറ്റിയുടെ ഒരു പേപ്പർ വേണം. അതിന് അവർ പറയണത് ശ്രദ്ധിക്കട്ടെ, hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
EPIC paper എന്നാ പറയണത്. എപ്പിക് സെൻറ്ററിൽ നിന്നൊരു പേപ്പർ കിട്ടിയാലേ UK-യിൽ ഇയാൾ അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. പക്ഷേ ആ പേപ്പർ യുദ്ധം നടക്കുകയല്ലേ ഇപ്പം യുക്രൈനിൽ, അവിടെ നിന്നൊന്നും ഒരു പേപ്പറും കിട്ടത്തില്ല. യുക്രൈനിൽ ഇപ്പോഴും യുദ്ധം നടന്നുകൊണ്ടിരിക്കണല്ലോ, അതുകൊണ്ട് അവിടെ നിന്നൊന്നും ഒരു പേപ്പറും കിട്ടത്തില്ല. ആ പേപ്പർ കിട്ടിയാലേ ഇദ്ദേഹത്തിന് UK-യിൽ ജോലി കിട്ടത്തുള്ളൂ. അപ്പോൾ എന്തുമാത്രം കുഴഞ്ഞൊരു പ്രശ്നമാണെന്ന് നോക്കിയേ. പക്ഷെ ഉടമ്പടി എടുത്ത് കഴിയുമ്പോൾ ഇതിനകത്ത് വരുന്നൊരു വിഷയം ഞാൻ നോക്കിയിട്ട് ഈ ഹസ്ബൻഡും ഏഞ്ചൽ മേരിയും പോളും മാതാവിനോട് വ്യക്തിബന്ധമുള്ള ആൾക്കാരാണ്. നിങ്ങളെപ്പോഴും ഒരു സദ്യ വ്യക്തിബന്ധമില്ലാത്തവർക്കാണെങ്കിൽ വ്യക്തിബന്ധം ഉണ്ടാക്കാനുള്ള പ്രാർത്ഥനയാണ് ഉടമ്പടി എന്ന് പറയുന്നത്. പക്ഷെ നിങ്ങളെ വെളുക്കാൻ തേക്കണ പാണ്ടാക്കാൻ വേണ്ടി ഉള്ള ബന്ധം കൂടി കളഞ്ഞിടിക്കുകയുള്ളൂ ചില ആൾക്കാർ. കാര്യം ഉടമ്പടി എടുത്ത് ഉഴപ്പുമ്പോഴേ ഉള്ള ബന്ധം കൂടി പോകുകയല്ലേ ഉള്ളൂ. അതങ്ങനെ ചെയ്യരുത്. ഉള്ള നിസ്സാരമായ ഒരു ചെറിയ വീക്ക് റിലേഷൻ ആണെങ്കിലും നിങ്ങളെ സ്ഥലത്ത് ഇതിൻ്റെ നിബന്ധനകളെല്ലാം കൃത്യമായിട്ട് പാലിച്ചിട്ട് റിലേഷൻ സ്ട്രോങ് ആക്കണം. അപ്പോൾ ഇവിടെ വൈഫിനുമുണ്ട് വിശ്വാസം, ഹസ്ബൻഡിനുമുണ്ട് വിശ്വാസം. അപ്പോൾ അങ്ങനെയുള്ള വിശ്വാസത്തിൽ അവർ ജീവിക്കണമെങ്കിൽ വിതിൻ, അതായത് 8 മാസം എടുക്കണ ഒരു പേപ്പർ അതായത് വരുന്നതിന് 8 ദിവസം കൊണ്ട് മാതാവ് യുക്രൈനിൽ നിന്ന് പേപ്പർ കൊടുത്തു ഈ യുദ്ധകാലത്ത്. കൈയിടിച്ച് കർത്താവ്.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, Hallelujah, hallelujah, hallelujah.
ആരാധന, മഹത്വം, മഹത്വം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഉടമ്പടിയിലൂടെ ഞാൻ നിങ്ങളോടെല്ലാം പറയണത് ഈ ആഴ്ചയിൽ അനുഭവിച്ച ദൈവാനുഭവങ്ങളെക്കുറിച്ചാണ്, അല്ല പണ്ടത്തെ എവിടെയെങ്കിലും ഒരു സംഭവത്തെക്കുറിച്ചല്ല. ഈ ആഴ്ചയിൽ ഈ അൾത്താരയിൽ നിന്ന് മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൻ്റെ തകർച്ചയുടെ ദുരന്തത്തെ മുഖാഭിമുഖം കണ്ടപ്പോൾ 2004 ഡിസംബർ 4-ാം തീയതി 7-ാം തീയതി അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ട് എന്താ പറഞ്ഞത്? ദുരന്തം ഉണ്ടാകാൻ പോണ പ്രാർത്ഥിക്കണമെന്നാണ്. അപ്പം ഞാൻ സുനാമി നടന്ന കാരണം ഞാനങ്ങനെ ഓർത്ത് സുനാമി ആയിരിക്കും അമ്മ ഉദ്ദേശിച്ചതെന്ന്. പക്ഷേ ഇവിടെ സാക്ഷ്യം പറയണവരെല്ലാം ഒറ്റയ്ക്ക് ലോകത്തിൽ എപ്പോഴെങ്കിലും സംഭവിക്കുന്ന പ്രളയത്തെക്കുറിച്ചോ കോവിഡിനെക്കുറിച്ചോ അല്ല സാക്ഷ്യം പറയണത്. അവരുടെ ജീവിതത്തിൽ അനുദിനം സംഭവിക്കുന്ന ദുരന്തങ്ങളെക്കുറിച്ചാണ്. അനുദിനം സംഭവിക്കുന്ന മനുഷ്യൻ്റെ ദുരന്തങ്ങൾക്ക് പ്രാർത്ഥന വരാൻ പോകുന്നു, അതിൻ്റെ പേര് ഉടമ്പടിയാണെന്നായിരിക്കും അമ്മ പറഞ്ഞിട്ടുള്ളത്. കൈയിടിച്ച് കർത്താവ്.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം. ഉടമ്പടി എന്ന വലിയ
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ, വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ.
ഇത് കഴിഞ്ഞിട്ട് പോളിൻ്റെ ഈ സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞപ്പോഴേ പോളിൻ്റെ കൂട്ടുകാരൻ ഇംഗ്ലണ്ടിൽ നിന്ന് വിളിച്ചു. ഇംഗ്ലണ്ടിലാണെന്ന് പുള്ളി. അപ്പോൾ നീ തിരിച്ചു പോയാന്ന് ചോദിച്ചു. കാര്യം വിസിറ്റിന് പോയിരിക്കുകയല്ലേ, നീ തിരിച്ച് ജോലിക്ക് വേണ്ടി ചെന്നിട്ട് വിസിറ്റ് വിസ എടുത്ത് പോയിരിക്കുക, നീ തിരിച്ചു പോകുന്നാന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് ഞാൻ പോകുന്നില്ല, ജോലിയൊന്നും ആയില്ല, ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഈ കൂട്ടുകാരൻ പറയും, നീ ഒരു ഒബ്സർവേഷനിലൊരു ഹോസ്പിറ്റലിലേക്ക് ഒരു ഇൻ്റർവ്യൂവിന് കൊടുക്കുക, അവിടെ ഒരു തസ്തിക വന്നിട്ടുണ്ടെന്ന് പറയും. ഈ ഹോസ്പിറ്റലിൽ പോയി തസ്തിക ഇൻ്റർവ്യൂവിന് കൊടുക്കും. ഇൻ്റർവ്യൂവിന് കൊടുക്കുമ്പോൾ ഇൻ്റർവ്യൂ ഒക്കെ കഴിയും. എന്നിട്ട് അവർ പറയും ഇവിടെ തസ്തിക ഒന്നും ഇല്ലെന്ന് പറയും. ഇൻ്റർവ്യൂ നിങ്ങൾ പാസ്സായി, പക്ഷേ തസ്തികയില്ല, ഡോക്ടറായിട്ട് അപ്പോയിൻമെൻറ്റ് ഇവിടെ നടക്കത്തില്ല, 6 മാസമോ 8 മാസമോ കഴിയുമെന്ന് പറയും. അപ്പോഴേ ഇവർക്ക് ഈ പോളെന്ന് പറയുന്ന ആളിനൊരു സുഗന്ധാഭിഷേകം ഉണ്ടാവും. ആ സ്വപ്നത്തിലാണ് സുഗന്ധാഭിഷേകം. ഇവൻ ആകാശത്ത് നോക്കുമ്പോഴേ ഇവൻ ഈ നടന്നുകൊണ്ടിരിക്കണ എല്ലാം മാതാവിൻ്റെ പ്രക്രിയയാണെന്ന് ഈ മനുഷ്യന് എപ്പോഴും വിശ്വാസമുണ്ട്. പക്ഷേ അമ്മ തന്നെയാണ് ഡയറക്റ്റ് ഇതൊക്കെ ചെയ്യണത്. അത്ഭുതങ്ങളാണല്ലോ സംഭവിക്കണത്. ഇല്ലാത്ത ജോലി ഉണ്ടെന്ന് പറഞ്ഞ കൂട്ടുകാരൻ വിളിക്കുന്നു. അതിനെക്കുറിച്ച് ഇതിനെക്കുറിച്ച് ഐഡിയയും പുള്ളിക്കില്ല. പക്ഷേ ചെന്ന് പെടുന്ന സ്ഥലത്ത് ഇൻ്റർവ്യൂ പങ്കെടുക്കുന്നു. പക്ഷേ ഇൻ്റർവ്യൂ കഴിയുമ്പോൾ അവിടെ ജോലിയില്ല. അപ്പം ഇതെന്തൊക്കെയാണ്, ഇത് എങ്ങോട്ടാണ് പോകണമെന്ന് പുള്ളിക്കൊരു പിടിയില്ല. അപ്പം നടക്കുന്ന കാര്യങ്ങൾക്കെല്ലാം മാതാവിൻ്റെ കാൽപ്പെരുമാറ്റം ഉണ്ടോയെന്നറിയാൻ വേണ്ടി പുള്ളി അങ്ങനെ മനസ്സിലങ്ങനെ ആശങ്ക കാണിച്ച് പ്രാർത്ഥിച്ചപ്പോഴൊരു സ്വപ്നം കണ്ട്. സ്വപ്നം കണ്ടത് ആകാശത്ത് നക്ഷത്രങ്ങളെല്ലാം വിതറിയിട്ട് ഈ നക്ഷത്രങ്ങളെല്ലാം ഒരുമിച്ച് കൂടി മാതാവിൻ്റെ ഒരു സ്തുതിയും പിടിച്ച് പറഞ്ഞു നിൽക്കുന്ന രൂപം പുള്ളി കാണാം. ഇതാ വിഷയം. അവൻ്റെ അർത്ഥം എന്താണ്? നീ ആശങ്ക ഒന്നും പെരണ്ട, ഞാൻ തന്നെയാണ് നിൻ്റെ പിന്നിലെ ഉള്ളത്. പിറ്റേ ദിവസം ഒരു സംഭവം നടക്കും. ആ ആശുപത്രി 8 മാസം കഴിഞ്ഞാൽ വരണ്ട, വന്നാൽ മതി എന്ന് പറഞ്ഞ ആശുപത്രി നിന്ന് പെട്ടെന്ന് വിളിച്ച് പറയും, ഇവിടെ ഒരു ഡോക്ടർ രാജിവെച്ച് പോയിട്ടുണ്ട്, നിങ്ങൾക്ക് ആ തസ്തികയിൽ കയറാമെന്ന് പറയും. Praise the Lord.
ഇതിൻ്റെ കാര്യങ്ങൾ പോണ പോക്ക് കണ്ട, അതായത് നമ്മളുടെ കാൽക്കുലേഷനിലല്ല പോണത് ശരിക്കും. നമ്മളിപ്പം തീർന്നെന്ന് പറയുമ്പോൾ അമ്മയെല്ലാം തുടങ്ങിക്കൊണ്ട് വരും. നിങ്ങളത് കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ ഇത് രണ്ട് വള്ളത്തേലും ചവിട്ടരുത്. ഒറ്റ വള്ളത്തെ ചവിട്ടി കൃത്യമായിട്ട് വെടിപ്പായിട്ട് വിശ്വാസിയായി നിന്നുകൊണ്ട് സുവിശേഷത്തിൻ്റെ ചരിത്ര മുന്നേറ്റവും സാക്ഷ്യ മുന്നേറ്റവും നടത്തണം.